സാധാരണ പലതരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ കാണാറുണ്ട്. പക്ഷെ അതെന്താണ് സ്വന്തം വാഹനം ഇങ്ങനെ നൽകണമെന്ന് തോന്നാൻ കാരണം?
അതായത് വയനാടിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയപ്പം എന്റെ മനസ്സിലിങ്ങനെ തോന്നി, ഇങ്ങനെ വണ്ടി നമ്മൾ ഫ്രൂട്ട്സ് വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടി പാവപ്പെട്ട ഇവർക്കൊരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ അതിന് പറ്റിയ എന്തോ ആവശ്യങ്ങൾ കൊടുക്കാമെന്ന് മനസ്സിലുദിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്ത്.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
എനിക്ക് ഫ്രൂട്ട്സിന്റെയും പച്ചക്കറിന്റെ കച്ചവടമാണ്.
എവിടെയാ, എങ്ങനെ?
ഓമശ്ശേരി.
കടയാണോ അല്ലെങ്കിൽ?
കടാണ്.
അവിടേക്ക് ഈ വാഹനത്തിലാണോ ഫ്രൂട്ട്സും?
അല്ല, വേറെ വാഹനമുണ്ട്. ഇത് നമ്മൾ ചില്ലറ വെക്കുന്ന വാഹനങ്ങളാണ്.
എങ്ങനെയാണ് ഇത് കൊടുത്തിട്ട് ഈ സമയത്ത് ഇത് ഉപയോഗിക്കുക? എങ്ങനെയാണ് അത് പറഞ്ഞിരിക്കുന്നത്?
ഇതവർക്ക് എന്തും ചെയ്യാം. ഇപ്പം വിൽക്കണേ വിൽക്കാം, അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഒന്നോ രണ്ടോ മാസം ഇവിടുത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് വിറ്റിട്ട് അതിന്റെ പൈസ വേണമെങ്കിൽ പീപ്പിൾ ഫൗണ്ടേഷന് വീടുണ്ടാക്കുന്നതിനോ അല്ലെ പാട്ട് സഹായിക്കുന്ന എന്തിനും എടുക്കാം. ഈ വണ്ടി മൊത്തമായിട്ട് ഇവർക്ക് ഏൽപ്പിച്ച്.
കുറെ കാലം ഓടിച്ച വാഹനമാവും. അതിങ്ങനെ കൊടുക്കുന്ന സമയത്ത് വലിയൊരു ദുരന്തം നിൽക്കുന്ന സമയമാണ്. എന്നാൽ പോലും അത് കൊടുക്കുമ്പം മനസ്സ് നിറഞ്ഞു കൊടുക്കുന്നുള്ള ഒരു സന്തോഷം എത്രത്തോളമാണ്?
അതായത് അത്രയും സന്തോഷത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പം അതിന്റെ ഒരു സന്തോഷം മനസ്സിലുണ്ട്. നമ്മൾ കഴിയുന്ന രീതിയിൽ സംഭാവന ചെയ്യുക, അതന്നെ.
പേര്?
തൻവീർ. തൻവീർ ഓമശ്ശേരി.